ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ ഗാർഡനിൽ കുറച്ച് റോസാ ചെടികളൊക്കെ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പല സ്ഥലത്തു നിന്നായിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവന്നതായിരുന്നു. അതിൽ വെള്ള റോസാപ്പൂവാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ ഒരുപാട് കാലമായിട്ട് പിടിച്ചെടുത്ത് ഉണ്ടാക്കാൻ നോക്കുന്നൊരു പൂവായിരുന്നു. ഒരുപാട് പ്രാവശ്യം നശിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം നന്നായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള വൈറ്റ് ഉണ്ട്. ഒന്ന് നല്ല ഒരു ഉണ്ട പോലെ ഉണ്ടാവുന്ന ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വൈറ്റ്, അതിൽ തന്നെ പൂക്കളും ഉണ്ട് മുട്ടുകളും ഉണ്ട് ഒരുപാട് തന്നെ. പിന്നെ വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട്, കുറച്ചൊരു ഒരു ബൾക്കായിട്ട് തന്നെ അങ്ങനെ കൊല കൊല പോലെ ആയിട്ട് ഉണ്ടാവുന്ന ഒരു വെള്ള റോസാച്ചെടിയുണ്ട്. പിന്നെ ഇപ്പം ഈ കാണുന്ന ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡുള്ള റോസാച്ചെടിയുണ്ട്. അതുപോലെ തന്നെ നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുമിച്ച് നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലവർ ചെയ്ത് നിൽക്കാനുള്ള കുറച്ച് ടിപ്സ്. അതിനായിട്ട് നമ്മൾ കുറച്ച് ഫെർട്ടിലൈസേഴ്സൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഫെർട്ടിലൈസർ കേട്ടോ, നമ്മൾ പുറത്തുനിന്നൊന്നും മേടിക്കാറൊന്നുമില്ല. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമ്മൾക്ക് പറഞ്ഞുതരാം. കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എളുപ്പത്തിൽ പൂവിടാൻ ഹെൽപ്പാവും. ആദ്യം തന്നെ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഉണക്കിയിട്ട് മണ്ണിൻ്റെ കൂടെയൊക്കെ വളമായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അല്ലാതെ തന്നെ രണ്ട് മാസമൊക്കെ കൂടുമ്പം തന്നെ പച്ച ചാണകം നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടുക്കള വേസ്റ്റിൽ വരുന്ന കമ്പോസ്റ്റൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതാണ് ഒന്നാമത്തേന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത് ചായപ്പൊടി ചണ്ടിയാണ്. നമ്മൾ വീട്ടിലെന്നും രാവിലെയൊക്കെ ചായ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ ചായപ്പൊടി ചണ്ടി നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മുട്ടത്തോട് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഇതാണ് നമ്മൾ രണ്ടാമതായിട്ട് ഉപയോഗിക്കുന്ന ഒരു വളപ്രയോഗം എന്ന് പറയുന്നത്. എന്നും നമ്മൾ വീട്ടിൽ ചായപ്പൊടി ചണ്ടി ഉണ്ടാവും, അതുപോലെ തന്നെ മുട്ടത്തോടും ഉണ്ടാവും. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേർപ്പിച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെടിയുടെ മൂട്ടിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ ഉലുവ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മൾ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നേർപ്പിച്ചിട്ട് ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ പറയുന്ന മൂന്നാല് വളപ്രയോഗങ്ങളിലൂടെയാണ് നമ്മളെ വീട്ടിൽ ഈ റോസ് ഉണ്ടായി കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കുഴിച്ചിടുമ്പം തന്നെ നല്ലൊരു പോട്ടി മിക്സിൽ വേണം ആദ്യം കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പറയുന്ന വളപ്രയോഗങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കോ ഡെയിലിയൊക്കെ ആയിട്ട് വീട്ടിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ പൂക്കളൊക്കെ വിരിയിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലുള്ള പൊടിക്കൈകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അറിയാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ഈ ചെറിയ ടിപ്സൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.